ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ചരിത്രത്തിൽ ഒരു പ്രത്യേക സ്ഥാനമുള്ള ഒരു അമ്പലം കൂടിയാണിത്. ഇവിടെ തൊഴുന്നതിലും ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഞങ്ങൾ ആദ്യമൊക്കെ പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ തൊഴുമ്പോൾ അവരെ പിന്നാലെ പോയി തൊഴുക എന്നുള്ളതാണ് ചെയ്യാറ്. പിന്നെ പിന്നെ ഞങ്ങൾക്കത് മനസ്സിലായി. വടക്കുനാഥ ക്ഷേത്രത്തിലേതുപോലെ കോംപ്ലിക്കേറ്റഡ് അല്ലെങ്കിൽ പോലും കുറച്ചൊക്കെ കൺഫ്യൂസിംഗ് ആയിട്ട് നമുക്ക് തോന്നും. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ ഉപദേവതാ പ്രതിഷ്ഠകൾ കുറച്ചധികം തന്നെയുണ്ട് കേട്ടോ. സുബ്രഹ്മണ്യ സ്വാമി, ഭഗവതി, ഹനുമാൻ, അയ്യപ്പൻ, നാഗദൈവങ്ങൾ, ഗണപതി, ഭൃംഗീരടി, സപ്തമാതൃക്കൾ, ഉണ്ണിത്തേവർ, അങ്ങനെ നീണ്ടുപോകുന്ന ഉപദേവതാ പ്രതിഷ്ഠകളാണ് അവിടെയുള്ളത്. ഇത്രയല്ല കേട്ടോ, ഇനിയുണ്ട്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് മാത്രം ഞാൻ പറഞ്ഞെന്നുള്ളൂ. അമ്പലക്കുളം കൂടാതെ മറ്റൊരു ചെറിയ കുളമുണ്ട്. അതിന്റെ ഉള്ളിൽ ഗംഗാദേവിയുടെ പ്രതിഷ്ഠ നമുക്ക് കാണാൻ പറ്റും. ഒരു പ്രത്യേകതയാണ് കൊന്നയ്ക്കൽ ശിവൻ. വർഷത്തിൽ എല്ലാ ദിവസവും പൂക്കുന്ന കണിക്കൊന്നയുടെ ചോട്ടിലാണ് ഈ പ്രതിഷ്ഠ. അതുപോലെ ഇന്നും അന്നദാനം ഉണ്ടാവാറുള്ള ഒരു അമ്പലം കൂടിയാണ് കേട്ടത്. ഞങ്ങൾ വൈകുന്നേരം നേരത്തെ തന്നെ അമ്പലത്തിലെത്തിയോണ്ട് തന്നെ തിരക്കൊന്നുമില്ലാണ്ട് തൊഴുതിറങ്ങാൻ പറ്റി. പിന്നെ അവിടുത്തെ ഫേമസ് ഹോട്ടൽ കൈലാസത്തിലും കയറി മസാല ദോശയും കഴിച്ച് ഞങ്ങൾ മടങ്ങി.